kayamkulam താലൂക്ക് ആശുപത്രിയിൽ പനി ചികിത്സയ്ക്കായി എത്തിയ ഏഴ് വയസ്സുകാരന്റെ ദേഹത്ത് അത്യാഹിത വിഭാഗത്തിൽ കട്ടിലിൽ കിടന്ന ഉപയോഗിച്ചു കളഞ്ഞ സൂചി കുത്തിക്കയറിയ സംഭവത്തിൽ കാരണക്കാർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കുകയും അവരിൽ നിന്നും നഷ്ടപരിഹാര തുക ഈടാക്കി കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് നൽകണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. ജില്ലാ ആരോഗ്യവകുപ്പും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടെങ്കിലും കുറ്റക്കാരെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും മെഡിക്കൽ സൂപ്രണ്ടും സംരക്ഷിക്കുകയാണെന്ന് സോഷ്യൽ ഫോറം പ്രസിഡന്റ് ഒ ഹാരിസ് ആരോപിച്ചു.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ പനി ചികിത്സയ്ക്കായി എത്തിയ ഏഴു വയസ്സുകാരന്റെ ശരീരത്ത് അത്യാഹിത വിഭാഗത്തിൽ കട്ടിലിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന സൂചി കുത്തിക്കേറിയ സംഭവത്തിന് കാരണക്കാരായവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കുകയും അവരിൽ നിന്നും നഷ്ടപരിഹാര തുക ഈടാക്കി കുട്ടിയുടെ തുടർ ചികിത്സയ്ക്ക് നൽകുകയും വേണമെന്ന് kayamkulam സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു.
മനുഷ്യാവകാശ കമ്മീഷനും അതേപോലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസറും ഇതിനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് ഗവൺമെൻറ് ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റിയും നഗരസഭയും അതേപോലെ kayamkulam ഗവൺമെൻറ് ആശുപത്രി സൂപ്രണ്ടും കുറ്റകരമായ അനാസ്ഥ കാണിക്കുകയാണ്. ഒരു കുട്ടി ചികിത്സയ്ക്കായി പനിയും പിടിച്ച് ചികിത്സയ്ക്കായി വന്നപ്പോൾ അത്യാഹിത വിഭാഗത്തിലെ ബെഡിൽ കിടന്ന നേരത്തെ ആരോ ഉപയോഗിച്ച സൂചിയും സിറിഞ്ചും ആ സൂചി കുട്ടിയുടെ തുടയിൽ കുത്തിക്കയറി. ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് അവർ റെഫർ ചെയ്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എൻ്റെ മാതാപിതാക്കൾ കുട്ടിയും കൊണ്ട് പോയി. ഒരുപാട് കാരണം അതിന് മുമ്പ് ഏത് രോഗിയുടേതാണ് ഈ സൂചി, ആ ഒരു രോഗിക്കാണ് സൂചി ഉപയോഗിച്ചതെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് എച്ച് ഐ വി അടക്കമുള്ള ഗുരുതരമായ രോഗമുള്ള പിന്നെ അവരെ അവർക്ക് വേണ്ടി അവർക്ക് കുത്തിവെച്ചതാണെങ്കിൽ അത് പരിശോധിക്കുന്നതിന് വേണ്ടി എല്ലാ ടെസ്റ്റുകളും ആ കുട്ടിക്ക് നടത്തേണ്ടി വന്നു. അതിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിന് പുറത്തുള്ള സ്വകാര്യ ലാബിൽ അവർ പ്രവേശിക്കുകയും അങ്ങനെ വിവിധ ടെസ്റ്റുകളിലൂടെ ഇരുപതിനായിരം രൂപയാണ് ആ മാതാപിതാക്കൾ കുട്ടിയുടെ മാതാപിതാക്കൾ ചെലവായത്. വിദഗ്ധ ഡോക്ടർമാർ അന്ന് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞത് പതിനാല് വർഷം എല്ലാ കണ്ടിന്യൂസ് ആയിട്ട് പതിനാല് വർഷം വർഷം തുടർച്ചയായി ഓരോ വർഷവും ഇത്തരം ടെസ്റ്റുകൾ നടത്തുക എന്ന് വെച്ചാൽ പതിനാല് വർഷക്കാലം ഈ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വർഷം തോറും കൂടുമല്ലോ ടെസ്റ്റുകൾ നടത്തി ഈ കുട്ടിയുടെ ആരോഗ്യ സംരക്ഷണം വീണ്ടെടുക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ആ ബെഡിൽ, അതായത് അത്യാഹിത വിഭാഗത്തിൽ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ രോഗിയെ ചികിത്സ കഴിഞ്ഞാൽ ആ ബെഡിൻ്റെ പുതപ്പ് മാറ്റണം, അവിടെ ക്ലീൻ ചെയ്യണം. ഇതൊക്കെ മെഡിക്കൽ എത്തിക്സിൽ പെടുന്ന ഭാഗങ്ങളാണ്. കുറ്റ കുറ്റകരമായ അനാസ്ഥ കാണിച്ച ഇതിന് കാരണക്കാരായവർക്കെതിരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ആ കുട്ടിക്ക് കോമ്പൻസേഷൻ കൊടുക്കണം. അതേപോലെ പതിനാല് വർഷക്കാലം തുടർച്ചയായി ആ കുട്ടിയെ പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത്രയും വർഷക്കാലം ഉണ്ടാകുന്ന ചെലവുകൾക്ക് അതിന് വീഴ്ച വരുത്തിയവർക്ക് ശമ്പളം, എന്തായാലും സർക്കാർ ജീവനക്കാരാണല്ലോ, അവർക്ക് ശമ്പളം കിട്ടുന്നവരാണല്ലോ, അവിടെ കൃത്യത വിലോപം നടത്തി അവർ കൃത്യ വിലോപം നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആർക്കും സംഭവിക്കാൻ പാടില്ല. സോഷ്യൽ ഫോറം ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കും. ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും ജില്ലാ പോലീസ് സൂപ്രണ്ടിനും ആരോഗ്യ ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടിനും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. വമ്പിച്ച ജന ബഹുജന പ്രക്ഷോഭ പരിപാടികൾക്ക് ഞങ്ങൾ ആക്കം കൂട്ടുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നത് സൂചി കാണുന്നില്ലെന്നാ, തൊണ്ടി സാധനം കാണുന്നില്ല. തൊണ്ടി നശിപ്പിച്ചവർ, തൊണ്ടി നശിപ്പിച്ചതിനെതിരെ എവിഡൻസ് ആക്ട് പ്രകാരം, I P C പ്രകാരം, അല്ലെ പുതിയ നിയമപ്രകാരം കേസെടുക്കേണ്ടതുണ്ട്. ഉണ്ട്. ഈ ഇവരെ സംരക്ഷിപ്പിക്കുന്ന സംരക്ഷിക്കുന്ന എച്ച് എം സിയെ പിരിച്ചുവിടണം. അത് നഗരസഭയുടെയും അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെയും പിണിയാളുകളാണ് എച്ച് എം സിയിലിരിക്കുന്നത്. എച്ച് എം സി ഇതിന് നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. എച്ച് എം സി പിരിച്ചുവിടുകയും സൂപ്രണ്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സൂപ്രണ്ടിനെതിരെ നടപടി സ്വീകരിക്കുകയും കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് സോഷ്യൽ ഫോറം പറയുന്നത്.
ജില്ലാ ആരോഗ്യവകുപ്പും മനുഷ്യാവകാശ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടെങ്കിലും കുറ്റക്കാരെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും മെഡിക്കൽ സൂപ്രണ്ടും സംരക്ഷിക്കുകയാണെന്ന് social forum president advocate O Haris പറഞ്ഞു. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യുകയോ കുറ്റപത്രം തയ്യാറാക്കുകയോ ചെയ്യാതെ വരുന്നത് നഗരഭരണക്കാരുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിയും ആശുപത്രി സൂപ്രണ്ടും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണെന്നും ഒ ഹാരിസ് പറഞ്ഞു. സംഭവത്തിന്റെ തെളിവായി സൂക്ഷിക്കേണ്ട സൂചി ബന്ധപ്പെട്ടവർ നശിപ്പിച്ചത് ബോധപൂർവമാണ്. തെളിവ് നശിപ്പിച്ചതിനെതിരെയും നിയമ നടപടി ഉണ്ടാകണം. ഈ സംഭവത്തിന് കാരണക്കാരെ സർവീസിൽ തുടരാൻ അനുവദിക്കരുതെന്നും മറ്റൊരാൾക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം ആശുപത്രിക്ക് മുന്നിൽ പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കുമെന്നും പ്രസിഡന്റ് ഒ ഹാരിസ് അറിയിച്ചു. C D net news, Kayamkulam.